അവരുടെ കഴിവ് എല്ലാവരും അവരുടെ ഇത് പറയുന്നുണ്ട്. എങ്കിൽ ഇപ്പോൾ നല്ല രസകരമായി ഞാൻ കേട്ടിരിക്കുകയാണ്. അധികം കേട്ടത് കുരുത്തോലക്കിളി തന്നെയാണ്. അതിൻ്റെ കാരണമുണ്ട്. പിന്നെ രണ്ടാമത്തത് അവകാശികൾ. ഇത് രണ്ടും ഇവിടെ യൂട്യൂബിൽ വൈറലായതുകൊണ്ട് എളുപ്പം പഠിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. കുരുത്തോലക്കിളി ലളിതഗാനമായിട്ടാണ് പലരും പാടുന്നത്. കവിത ചൊല്ലുമ്പോൾ കവിതയുടെ അവസാനം വരെ അങ്ങോട്ട് കഴിഞ്ഞാലേ കവിതയാവുള്ളൂ. ഈ ലളിതഗാനം എന്ന് പറയുമ്പോൾ അതിന് ചരണം അങ്ങനെയുള്ള ഒരു നിയമമുണ്ട്. അതനുസരിച്ച് ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. കവിത കഴിഞ്ഞിട്ടും കുരുത്തോല അത് പലർക്കും മാത്രമല്ല, പലരും അങ്ങനെയാണ് പാടുന്നത് ലളിതഗാനമായിട്ട്. അപ്പോൾ ആ എഴുതി അങ്ങനെ വന്നതാണ്. അപ്പം എനിക്ക് എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ 20 കൊല്ലമായി കുരുത്തോലക്കിളി ഇറങ്ങിയിട്ട് അത് ഇന്നും പറഞ്ഞു നടക്കണ പലരും സ്വന്തമാക്കി. എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയിട്ട് പറഞ്ഞാളേ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് റിംഗ് ടോൺ വരുന്നത് എൻ്റെ കവിത. പിന്നെ അങ്ങനെ വൈറലായിട്ട് പോയപ്പോൾ ഇതാരാണെന്ന് അറിയാണ്ട് ഒരുപാട് ആൾക്കാർ ഫോണിൽ കൂടെ വന്നിട്ട് സ്വന്തമാക്കി, ഇതാരും സ്വന്തമാക്കിയിട്ട് സ്വന്തമായിട്ട് കുറേ ആൾക്കാർ അത് ഉപയോഗിച്ചു. അപ്പോൾ അങ്ങനെ ഞാനത് എൻ്റെയാണ് ഞാൻ എഴുതി. അങ്ങനെയാണ് ഇങ്ങനെ അതിങ്ങനെ എടുത്തു വന്നിട്ട് കുരുത്തോലക്കിളി ഇങ്ങനെ ഇപ്പോഴും സ്വന്തമാക്കി നടക്കുന്നത്. ഇതിൻ്റെ ഈണം ഞാൻ തന്നെയാണ്. എല്ലാവരും ചോദിച്ചു ഈണം ഞാൻ തന്നെ എഴുതാൻ പോയി എനിക്ക് ഒരു ഈണം വന്നതാണ്. ആ ഈണം തന്നെയാണ് ഇത്. അതുകൊണ്ടും കൂടിയായിരിക്കും അത്. എന്തായാലും നന്നായിട്ട് കേട്ടു കുറേ കുട്ടികളെ. പിന്നെ ഒരു എന്നെ ചിത്രം വരയൊക്കെ കേട്ടു, കുട്ടികളുടെ ചിത്രം വര. അത് പലർക്കും ഇഷ്ടപ്പെട്ടു. അതിൻ്റെ രണ്ട് പതിപ്പ്, മലയാളം പതിപ്പുണ്ട്, ഇംഗ്ലീഷുണ്ട്, അല്ല തമിഴ് പതിപ്പുണ്ട്, തമിഴിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ സന്തോഷം ഇട്ടിരുന്നപ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നു. എന്തായാലും പറഞ്ഞില്ല, എൻ്റെ ഇതിനെല്ലാം റിസൾട്ട് ഇവർ തന്നെയാണ് എനിക്ക് തരാ.